ഈ പെണ്ണിന്റെ മാമ എന്തിന്റെ രാവിലെ അവിടെ ചാടുന്നത്?
പിന്നെ അങ്ങനെ പെണ്ണിനെ കാണാതെ അങ്ങനെ ഇടുന്നുള്ളൂല്ലേ?
നിന്റെ അനിയനായിരിക്കും കൊണ്ടുപോയത്.
നീ എന്തിനാ എന്റെ മണ്ടാ കയറുന്നത്?
നിങ്ങൾ രണ്ടും ഒരു കൊലയല്ലേ? അതാ പറഞ്ഞു മെയിൻ നടൻ.
നീ ഒരു മയത്തിൽ പറഞ്ഞാൽ മതി ഏട്ടാ കാര്യങ്ങള്. അവ അറ്റാക്കൊന്ന് ചാവും.
അനി രാവിലെ എങ്ങോട്ട് പോയി?
ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങി ഒന്ന് അമ്പലം വരെയൊക്കെ ഒന്ന് പോയി.
എന്തിന്?
ഒരു പുഷ്പാഞ്ജലി കഴിക്കണ്ടേ?
ക്ലബിന്റെ പേരില്ല,
നാടകത്തിന്റെ പേരില്ല,
സമിതിയുടെ പേരില്ല.
അല്ല,
പിന്നെ
നിന്റെ പേരില.
സുമി കാർത്തിക നക്ഷത്രം.
നന്നായി.
കറക്റ്റ് സമയമാണ് കൊണ്ട് നടത്താൻ.
അല്ല, പുതിയൊരു നടിയല്ലേടാ, അവരെ ഫസ്റ്റ് സ്റ്റേജ് അല്ലേ, അപ്പൊ ഒരു ഐശ്വര്യമാക്കി ഇരിക്കട്ടെ.
ആ ആ
ആരും എഴുന്നേറ്റില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
എല്ലാരും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉടനെ ഉരുട്ടി തിന്നാം.
ഒന്നും അറിഞ്ഞില്ലല്ലേ?
എന്ത്
ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളു ബഹളം.
എന്താ?
നടിയെ കാണാനില്ലെന്ന്. നടിയെ കാണാനില്ല നേരം വെളുത്തപ്പോ.
ശേ, ഇവിടെ എവിടെയെങ്കിലും കാണും, നോക്ക്, വിളിച്ചോ.
ഇല്ലടാ,
അവന്റെ അനിയൻ ലാലുവിനെ കാണാനില്ല,
ലാലും ഇല്ല,
അവനെ.
അവനെ കാണാനില്ല.
അവനെയും കാണാനില്ല.
അപ്പൊ അവൻ തന്നെ. ഇന്നലെ അവനെ നോട്ടം ശരിയല്ലായിരുന്നു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞാണ് അവൻ തന്നെ, അവൻ കൊണ്ടുപോയി തന്നെ.
അവന് ഭയങ്കര ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കുക പെണ്ണിന്.
അങ്ങനെ ആ പെണ്ണിന് ഫ്രൂട്ടി വാങ്ങിച്ച് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കണം, അവൻ തന്നെ കൊണ്ടുപോയ. ഈശ്വര, അയ്യോ എനിക്ക് പ്രഷർ കയറുമെന്തോ.
ആ നീ എന്നാ സമാധാനപ്പെടു.
അവൻ തന്നെ. നീയൊക്കെ രാവിലെ എന്താ നോക്കണ്ടടാ അവനൊക്കെ പോണെന്നല്ലത്. എനിക്ക് വയ്യ. ഞാൻ നിന്നെ
നീയൊക്കെ എന്തിടാ എന്റെ മണ്ട?
അവന്റെ
അല്ല, നിന്റെ ബന്ധുവല്ലേ?
ആ എന്ന് വെച്ച്
ഞാൻ എത്ര രൂപ ഇറങ്ങടാ ലാലു.
ഇറങ്ങടാ അലവലാതി, ഇറങ്ങടാ.
യവനാ?
ആറന്മുള വള്ള സദ്യ കരിഞ്ഞതുപോലായി.
എന്താടാ
എന്താ പറഞ്ഞേ?
നീ എവിടെ പോണു?
ഞാൻ ഒറ്റയ്ക്ക് പോയിന്ന് കരയട്ട.
ആന്തിനടാ
നമ്മുടെ നാടകം പൊളിഞ്ഞില്ലേ?
അല്ലാതെ പുഷ്പാഞ്ജലിയുടെ പൈസ കൊണ്ടല്ലേ.
വല്ലാത്ത ചതിയായി പോയിട്ടോ വെച്ചേ ഈ നാടകയ്ക്കാകുമ്പോ ഇങ്ങനെ ചാടിപ്പോയത്. കട്ടം കട്ടിക്ക് നിന്റെ മനസ്സ് ഇങ്ങനെ ഉണ്ടെന്ന് കരുതിയില്ല ഏട്ടാ. എന്താടാ നിനക്കൊന്നും പറയാനില്ലേടാ?
നാക്കതാന്ന് വേടാ. 10 ആനയ്ക്ക് തിന്നാനുള്ള ശരീരമായിട്ട് ഒരു മനുഷ്യൻ കുഞ്ഞുങ്ങളെ പോലെ കരഞ്ഞോണ്ട് പോയിട്ടുണ്ട്.
ചേട്ടാ ചേട്ടാ.
എന്താ ചേട്ടാ ചേട്ടാ?
റിഹേഴ്സലിന്റെ പൈസയൊക്കെ ഇനി ആരും
ചേട്ടാ, ഞാൻ പറയാം.
എന്താ പറയാ?
അവിവേകമാണെങ്കിൽ പൊറുക്കണം.
അവിവേകം പൊറുക്കൂല.
അതല്ല, ഞങ്ങൾ 2 വർഷമായിട്ട് ഇഷ്ടത്തിലാ.
യവന് മാറ്റിയാ?
എവിടെ വച്ച് ഇഷ്ടപ്പെട്ടത്?
ചേട്ടന്റെ ഇൻസ്റ്റയിൽ ഞാൻ ഫോളോവറാ.
യവനും ഇൻസ്റ്റേ?
ആട്ടോക്കോലി ഉണ്ടോടാ നിന്റെ കയ്യില്?
Golisoda.